അവർക്ക് ഇഷ്ടപ്പെട്ടത് അവർക്ക് അവർക്ക് വില പറഞ്ഞ് വാങ്ങിക്കാം.
നമുക്ക് ആരോടും പിണക്കൊന്നുമില്ലല്ലോ അല്ലേ?
ആരുടെ ഒരു പിണക്കവും ഇല്ല. അവർ വില പറയും, അവർക്ക് കണ്ട വില അവർക്ക് പറയാം.
ആ
അല്ലാതെ നമ്മൾ ചോദിക്കുന്ന പൈസ നമ്മൾ ഒരിക്കലും പറയത്തില്ല.
പറയുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ, നമ്മുടെ മധുചേട്ടൻ പറഞ്ഞ പോലെ ഒരു രൂപയാണ് പറഞ്ഞിട്ട് പോവാ.
ആ അവർക്ക് വില പറഞ്ഞിട്ട് പോവാം.
ഓക്കെ
അവർ വില പറഞ്ഞ് അവരെ വില കിട്ടുമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. കാരണം ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നത് നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത്.
അല്ലേ? ആ
നമ്മൾ ചോദിക്കണ കെട്ടി കടത്തിയിട്ട് ചോദിക്കും.
അതെ.
അവർക്ക് ബാർഗൈനിങ് ചെയ്ത് അവർക്ക് മേടിക്കാം.
പിന്നെ ഓരോ ചന്തയ്ക്കും ഓരോ ഇതാണ് വരുന്നത്,
ആ അതെ അതെ, ഓരോ ലോഡ് അവിടെ നിന്ന് വണ്ണനുസരിച്ച് മാറി വരുന്നത്.
ഇത് വരുന്നത്. കാരണം ചേട്ടാ ഈ പ്രാവശ്യം കൂടുതലും ചന്തയിലെ ചെറിയ കുട്ടികളുണ്ടല്ലോ കുറെ.
ആ ചെറിയ കുട്ടികൾ കൂടുതൽ കൊണ്ടുവന്നു. കാരണം വീട്ട് സ്ത്രീകൾക്ക് കൂടുതലും ചെറിയ കുട്ടികൾ താല്പര്യപ്പെട്ട് വരുന്നുണ്ട് ഒരുപാട് പേര്.
ആ ഈ ആണല്ലേ?
ആ പശുവിനെയൊക്കെ വളർത്തുന്നവർക്ക് അതിൻ്റെ കൂട്ടത്തിലിട്ട് വളർത്താൻ വേണ്ടിയിട്ടും അല്ലാതെ പുതിയതായിട്ട് വളർത്തി തുടങ്ങുന്നവരൊക്കെ ആയിട്ട് അപ്പം അവർക്ക് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികളാണ് ആവശ്യം.
അതെന്താ ഈ പശുവിനെയൊക്കെ വളർത്തുന്നവരാണോ? ആ ഓക്കെ. ഈ പ്രാവശ്യം ചന്തയിലല്ലേ? ഈ പ്രാവശ്യം വന്ന ഒത്തിരി ചേച്ചിമാരും അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നു.
ആ ഈ പ്രശ്നം ആ ഒരുപാട് പേരുണ്ടായിരുന്നു.
അപ്പൊ നമ്മളെ എല്ലാ പ്രാവശ്യം നമ്മൾ വലിയ പോത്തിനെ കാണിക്കുമായിരുന്നു.
അതെ അതെ,
നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ തന്നെ വലിയ പോത്ത് ഇന്നുണ്ടായിരുന്നു രാവിലെ.
വലിയ പോത്തുകളുണ്ടായിരുന്നു. രാവിലെ തന്നെ വിറ്റ് പോയി.
ഞാൻ വന്നപ്പോ ലേറ്റായി പോയി അല്ലേ?
ആ അതെ, ആ വലുതെല്ലാം പോയി.
അപ്പൊ വന്നപ്പോ തന്നെ വലുതെല്ലാം അങ്ങ് പോയി. ഇനിയിപ്പോ നമുക്ക് നോക്കിയപ്പോ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ നിൽക്കുന്നത് ചെറുത് മാത്രമാണ്. നമുക്ക് അല്ലേ, നമുക്കൊരു വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വെച്ചിട്ടുണ്ടായിരുന്നു?
ആ എല്ലാം മീഡിയം ചെറിയ കുട്ടികളാണ് കിടക്കുന്നത്. വില നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് അവിടെ വില കുറച്ചാണ് കിട്ടിയത്.
ഓ ശരി.
ആ ആ ഒരു ഇത് വെച്ച് നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് വെച്ച് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്.
ആ അങ്ങനെ ആ ഒരു മാർജിൻ കിട്ടിക്കഴിഞ്ഞാലും കൊടുക്കുമല്ലേ?
അങ്ങ് കൊടുക്കുകയായിരുന്നു.
ഓ ശരി. അതായത് നിങ്ങൾക്ക്
അങ്ങനെ കൊടുത്താൽ ഇന്ന് വളരെ വില കുറവായതുകൊണ്ടാണ് ഇത്ര ഇപ്പം എത്ര മാടേ ഉള്ള ആകെപ്പാടെ, ബാക്കി അത്രയും വിറ്റ് പോയി.
മാത്രമേ ഉള്ളൂ. ഓക്കെ. കാരണം നമ്മൾ ഈ ഒത്തിരി നിറഞ്ഞു നിൽക്കുന്ന കേട്ടോ. നമ്മളെ സ്ഥിരം ഇവിടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഒത്തിരി കുട്ടികൾ വരുന്നത്. ഇന്ന് നല്ല ചന്ത നല്ല വിലക്കുറവായിരുന്നല്ലേ?
ആ നല്ല വില കുറവായതുകൊണ്ട് ഇത്ര ബാക്കി എല്ലാം വിറ്റ് പോയി. രാവിലെ തന്നെ കംപ്ലീറ്റ് കുട്ടികളും വിറ്റ് പോയി.
ഓ ശരി. നിൽക്കുന്ന ഇനി ചെറിയ ഇത്രയും കുട്ടികളേ ഉള്ളൂ, ഇത്രയും കുട്ടികൾ.
ഇനി ഇത്ര കുട്ടികളും കൂടെ ഉള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ ഞായറാഴ്ച ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് മിക്കവാറും തീരും, ഇതും തീരും.
ആ ഇതും തീരും.
അപ്പം ഇന്ന് ചന്തയിൽ വന്നൊരു ഭാഗ്യമുള്ളവരല്ലേ?
ഇന്ന് ചന്ത വന്നവരെല്ലാം ബാക്കിയുള്ളവരാ.
എല്ലാം എല്ലാം നോക്കി ഒത്തിരി തോണ്ടിരിക്കുന്ന ഒരു ചേച്ചി ഇതുണ്ട്. ആ ചേച്ചിമാരെല്ലാം പോത്തിനെ വാങ്ങിച്ചോണ്ട് പോകുന്ന കേട്ടോ. ഒത്തിരി ചേച്ചിമാരും അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ടായിരുന്നു.
എല്ലാവർക്കും പറ്റിയ ചെറിയ വില പത്ത് മുതലുണ്ടായിരുന്നല്ലേ?
ആ പത്ത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു.
പത്ത് മുതൽ സ്റ്റാർട്ടിങ്ങുള്ള പോത്തോട്ടുണ്ടായിരുന്നു. നല്ല എല്ലാ ബ്രീഡും ഉണ്ടല്ലോ, എല്ലാ ബ്രീഡ് സാധനമുണ്ട്, ചെറുതും വലുതായിട്ട് എല്ലാ സാധനമുണ്ട്.
എല്ലാ ബ്രീഡും ഉണ്ടായിരുന്നു. ചെറിയ ചെറുതും വലുതായിട്ട് murrah കുട്ടി, murrah ക്രോസ് കുട്ടി, ആണ്ട് നീലിരവി കുട്ടി ചോദിക്കുന്നുണ്ട്.
ഇതുണ്ട്, അത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇവിടെ ക്രോസ് ഇതാ ദാണ്ടിരിക്കുന്നു.
നീലിരവിയുടെ കുട്ടി ഇപ്പോൾ ഉണ്ട്, നീലിരവി കുട്ടിയുണ്ട്, ഭൂരിക്കുട്ടി ഉണ്ടായിരുന്നു.
അയ്യോ ഉം ഇവിടെ പോയി ഞാൻ കണ്ടത്, കച്ചവടം ചെയ്ത് കണ്ടായിരുന്നത് പോയി.
ഭൂരിക്കുട്ടിയൊക്കെ പോയി. ആ ഭൂരിക്കുട്ടിയൊക്കെ പോയി.
അപ്പോൾ എന്തായാലും ഇത്രയും പോത്തോട്ടിലുണ്ട് ചേട്ടാ. ഇനിയിപ്പം ഇനിയും പെരുന്നാൾ ജൂണിലല്ലേ? വലിയ പെരുന്നാൾ എന്നാ വരുന്നത്
ആ വലിയ പെരുന്നാൾ ഇനിയിപ്പോൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൂടെ ഉള്ളൂ.
ഉണ്ടല്ലേ?
അതെ, വലിയ പോത്തുള്ള അടുത്ത ആഴ്ച തൊട്ട് വലിയ പോത്തുള്ള വരുന്നത്.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വലിയ പോത്തുകളെ കൊണ്ടുവരുന്നുണ്ടോ? അടുത്ത ആഴ്ച തൊട്ട് വലിയ പോത്തുകളുണ്ട്.
ആ വലിയ പോത്തുള്ള വരുന്നത്.
ഓക്കെ. അപ്പം അടുത്ത ഞായറാഴ്ച തൊട്ട് നമുക്ക് വലിയ എത്ര തൂക്കമുള്ളതായിരിക്കും?
നമുക്ക് എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ തൂക്കം ലൈവ് തൂക്കം വേണ്ട ആ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള പോത്തുകളാണ്.
ഇറച്ചിക്ക് വേണ്ടിയുള്ള, ഇറച്ചിക്ക് വേണ്ടിയുള്ള വളത്തിന് പറ്റിയുള്ള.
ആ അതെ, വളത്തിന് പറ്റിയതും വരുന്നുണ്ട്, പേര് പെരുന്നാളിന് സക്കാത്ത് കൊടുക്കാൻ പറ്റിയതും വരുന്നുണ്ട്.
അതായത് ചേട്ടാ ഇപ്പം ഇനിയിപ്പോൾ ഒരു എനിക്കൊന്ന് ഒന്നര രണ്ട് മാസമുള്ള പെരുന്നാളിന്.
അതെ,
അപ്പം ഇനി എടുത്ത് പോത്തിനെ എടുത്തുകൊണ്ട് പോയി രണ്ട് മാസം കൊണ്ട് നമുക്ക് നല്ല സൈസാക്കാൻ പറ്റുമോ?
സൈസാക്കാം, നല്ല തീറ്റ കൊടുത്താൽ സൈസായി വരും.
സൈസായി വരും. അപ്പം നല്ല അത്യാവശ്യം വലുതിനെ എടുത്തുകൊണ്ട് പോകും അല്ലേ?
അതെ, ആ വലുതിനെടുത്തോണ്ട് പോകും.
അപ്പോൾ ഈ ചെറുതിനെ കൊണ്ടുപോയിട്ടൊന്ന് നമുക്ക് എങ്ങനെയായാലും ഒന്നര
അപ്പം ഈ ഈ ചെറുതിനെ കൊണ്ടുപോയിട്ട് ഇപ്പം അടുത്ത മാസം കൊടുക്കാൻ പറ്റുമോ നമ്മൾ പറയുന്നില്ല.
പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല.
അത് പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല.
അത് ചെറുതിനെ എടുത്തുകൊണ്ട് ഒന്നര വർഷം രണ്ട് വർഷം അല്ലേ?
ആ ഒരു വർഷം രണ്ട് വർഷം നിർത്തിയാലേ വിൽക്കാൻ പറ്റത്തുള്ളൂ.
അത് നമുക്ക് ഒന്ന് അത്രയും കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ പ്രയോജനമായിരിക്കും, പ്രയോജനമായിരിക്കും.
ആ അതെ,
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ആറ്റിങ്ങൽ ചന്തയിലാണല്ലോ ചെറിയ കുട്ടികളാണ്. അതും ഇതുവരെ വന്നതിൽ ഏറ്റവും വിലക്കുറവുള്ള ഈ ഒരു ചന്ത അല്ലേ?
ഈ ഒരു ചന്ത.
അപ്പം സ്ഥിരം ആൾക്കാർ പറയുന്നുണ്ട് ചന്തയിൽ വന്നു കഴിഞ്ഞാൽ പല വിലയാണ്. കാരണം ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്തെല്ലാം പറയുന്നുണ്ട് നമുക്ക് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കും.
നമ്മൾ കിട്ടുന്നതനുസരിച്ച് കൊടുക്കുന്നുണ്ട്. അല്ല കഴിഞ്ഞ ഈ ആഴ്ചത്തെ വീഡിയോ കണ്ടിട്ട് അടുത്ത ആഴ്ച വന്നിട്ട് ഇത്ര രൂപ നിങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് വരരുത്,
ആ അതെ, ഈ പ്രാവശ്യം പല ഒത്തിരി കുട്ടികളെ നമ്മൾ പത്തിനും പന്ത്രണ്ടിനും പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിലയ്ക്ക് അടുത്ത പ്രാവശ്യം വന്ന് ചോദിക്കില്ലേ.
ചോദിക്കരുത്.
അപ്പം എന്തായാലും കണ്ട ആറ്റിങ്ങൽ ചന്തയിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ബാക്കിയുള്ള കുട്ടികളാട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പം ബാക്കിയുള്ള നിലവിൽ ബാക്കിയുള്ള പോത്തൂട്ടിലാണ് ഈ കാണുന്നത്. ചെറിയ പോത്തൂട്ടിലാണ് കൂടുതൽ ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത് എത്തിയിരിക്കുന്നത്. അപ്പം അടുത്ത ഞായറാഴ്ച നമ്മുടെ പെരുന്നാൾ പറ്റിയ വലിയ പോത്തുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ആറ്റിങ്ങൽ മാമം അല്ലേട്ടാ സ്ഥലം.
ആറ്റിങ്ങൽ മാമം
ഇപ്പം സ്ഥലം ഒരുമാതിരി എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇപ്പൊ കേരളത്തിലുള്ള എല്ലാവർക്കും നമ്മുടെ ചന്ത അറിയില്ലേ?
കണ്ണൂരും കാസർഗോഡ് കംപ്ലീറ്റ് പേർക്കും അറിയാം സ്ഥലം.
എല്ലാവർക്കും അറിയാം. നമ്മുടെ നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ ആറ്റിങ്ങൽ മാമം എല്ലാ ഞായറാഴ്ചയും ഉണ്ടല്ലേ?
അതെ അതെ, എല്ലാ ഞായറാഴ്ചയും തിങ്കൾ
നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികൾ വരുന്ന, സ്ഥിരമായിട്ട് വരുന്ന, ഒരു മുടക്കമില്ല അതല്ലേ, ആഴ്ചയിൽ വരുന്നത്.
സ്ഥിരമായിട്ട് ഒരു മുടക്കവും ഇല്ലാതെ ആഴ്ചയിൽ വരുന്നുണ്ട്.
ശനിയാഴ്ച രാത്രി എത്തും, ഞാൻ തിങ്കളാഴ്ച പരിപാടി തരും പരിപാടി തരും.
ആ തിങ്കളാഴ്ച ഇരുന്ന പരിപാടി.
അപ്പോൾ ഇത്രയും പോത്തുകളാണ് ഈ പ്രാവശ്യം. ഇപ്പോൾ കൂടുതൽ വേണമെങ്കിൽ വീഡിയോ നമ്പറുണ്ട്. നമ്മുടെ കണ്ണൻചേട്ടനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ണൻചേട്ടൻ കാണും, മധുചേട്ടൻ കാണും, ഇവരെല്ലാം കാണും. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക, ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ പിടിച്ചു കൊണ്ടുപോകും അല്ലേ?